ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ അജുമോൻ ഇന്ന് സ്കൂളുള്ളത് കൊണ്ട് ഇന്ന് സ്കൂൾ തുറക്കുവാന്നല്ലോ. അപ്പം ഞാൻ രാവിലെ അവന് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുക. നമ്മളിന്നൊരു തേങ്ങാപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങാപ്പം. പിന്നെ അജു ഇന്ന് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. അവൻ ഇന്ന് ട്യൂഷന് പോകുന്നില്ല, അമ്പലത്തിലൊന്ന് പോയിട്ട് പിന്നെ സ്കൂളിൽ പോകണമെന്ന്. നല്ല തേങ്ങാപ്പത്തിന് നമ്മൾ ചേർക്കുന്നത് എന്തൊക്കെയാണെന്നറിയോ? എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്ന് പറയാം. പിന്നെ നമ്മൾ പിന്നെ ഇച്ചിരി പച്ചരിയും പുഴുക്കലരിയും കൂടെ ഇട്ട് രാത്രി ഇട്ടിട്ട് നമ്മൾ അത് ഇതാക്കിയെടുത്ത് കുതിർത്തെടുത്ത് കഴിഞ്ഞിട്ട് രാവിലെ അതെടുത്ത് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ അതെടുത്ത് അരച്ച് പിന്നെ അരയ്ക്കുമ്പം പിന്നെ അതിനകത്ത് ചേർക്കേണ്ടുന്നത് പിന്നെ കുറച്ച് ജീരകം, പിന്നെ ചുമന്നുള്ളി, പിന്നെ ഈ തേ ആവശ്യത്തിനുള്ള തേങ്ങായും ചേർത്ത് നല്ലൊരു പിടി തേങ്ങ അല്ലെങ്കിൽ ഒരു മുറി തേങ്ങ ചേർത്തിട്ട് പിന്നെ നമ്മളിത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇത് എടുക്കുമ്പം വേണം അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് അന്നേരം തന്നെ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ആ ചുമന്നുള്ളിയുടെ ആ ഒരു ജീരകത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തേങ്ങയും കൂടെ ആകുമ്പോഴത്തേനുള്ള ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അജുമോൻ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്, എത്തി നോക്കുന്നു, കണ്ട് നിൽക്കുന്നു. ആ ഇച്ചിരി ചായ കൊടുക്കാൻ പറഞ്ഞ് കടുങ്കാപ്പി എന്നാക്കളെ കുടിച്ചോ, ഇങ്ങോ വാ എന്നാ. പിന്നെ അവൻ അന്നേരം കടുങ്കാപ്പി നമ്മൾ കണ്ട് ഇങ്ങനെ കേട്ടോ നമ്മുടെ ഇത് ഇതാക്കുന്ന ഇങ്ങനെ ഇതൊന്ന് അടച്ചു വെക്കും ഞാൻ ചെറുതായിട്ട്. അടച്ചു വെച്ചില്ലേലും കുഴപ്പമില്ല. അജുവിന് കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടായി കണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അജു പല്ല് തേച്ചിട്ട് വന്ന് ഇനി അജു പിന്നെ പോവാൻ തുടങ്ങും. അപ്പോൾ എന്നെ കുളിക്കാൻ പോകാൻ തുടങ്ങും. എന്നിട്ട് ഒന്ന് അമ്പലത്തിൽ പോകണം. പിന്നെ ഏഴേകാലിന് ബസ്സുണ്ട്. അപ്പോൾ അതിന് കയറി അങ്ങ് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ചമ്മന്തി ഞാനിവിടെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ആണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ പാല് മേടിക്കുന്നില്ല, അതുകൊണ്ട് പിന്നെ കടുങ്കാപ്പിയാണ് ഇപ്പം ഇടുന്നത്. നമുക്ക് ഇവിടെ തന്നെ പൊടിച്ച കാപ്പിപ്പൊടി, നമ്മുടെ കാപ്പിയിൽ തന്നെ കാപ്പി ഇത് പറിച്ചിട്ട് പൊടിച്ച കാപ്പിപ്പൊടിയാണ്. അപ്പം വേണ്ട നമ്മുടെ അപ്പമെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഒരെണ്ണമേ ഉണ്ടാക്കി ഇപ്പം കണ്ട് ഒന്ന് കണ്ട് ആദ്യം ഉണ്ടാക്കിയത് രണ്ടാമത് കണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം പിന്നെ ഇതിൻ്റെ പേര് തേങ്ങാപ്പം എന്നാ. തേങ്ങാപ്പം പിന്നെ അത് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ എപ്പോഴും എന്നും അച്ചാച്ചൻ ഞങ്ങൾക്ക് മിക്കവാറും ദിവസമെല്ലാം ഉണ്ടാക്കി തരുന്ന ഇതുപോലെ തന്നെ ചീനിച്ചട്ടിയിലായിരുന്നു ഉണ്ടാക്കി തരുന്ന, ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഉണ്ടാക്കിയത് ഇരുമ്പ് ചീനിച്ചട്ടിയിൽ. അതാകുമ്പം നമുക്കും ഒരു ഇതാ, അത് അതിനകത്ത് എടുക്കുമ്പോഴേ നമുക്കൊരു സന്തോഷം. ഇന്ന് ചമ്മന്തി പിന്നെ ഇതുമായിരുന്നു നമുക്കിവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ രാവിലെ ഒന്നും ഒന്നും ആയിട്ടില്ല. പിന്നെ ചോറ് റെഡി ആയിട്ടുണ്ട്, ചോറ് വെച്ചു. പിന്നെ ചമ്മന്തി അരച്ചതാണ്ട് മുട്ട ചോദിച്ചായിരുന്നു നമ്മുടെ അടുത്തുള്ള ഒരു അമ്മ. അപ്പം മുട്ട എടുത്ത് ഇങ്ങനെ വെച്ചേക്കുക, അത് അത് കൊടുക്കണം. അത് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അന്നേരം അതങ്ങ് കൊടുക്കാം. അപ്പം അതും ആവും.
അങ്ങനെയൊക്കെ ഇരിക്കുക. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അജു എളുപ്പം കുളിച്ച് കുടിച്ചിട്ട് പോയി കുളിച്ചേ, പിന്നെ അല്ലെങ്കിൽ വണ്ടി കിട്ടത്തില്ല. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. മൂന്നെണ്ണം ഉണ്ടാക്കി, ഇനി ബാക്കിയും കൂടെ അങ്ങ് ഉണ്ടാക്കാം. അങ്ങനെ അജു തൊണ്ട് മുട്ടയും കൊണ്ട് പോകുന്നുണ്ട്. സുഭാഷിണിയമ്മ വരുന്നുണ്ട്. ഇതാ നമ്മുടെ സുഭാഷിണിയമ്മ, നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോണം. വേണ്ട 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 വേണ്ട, ഇത് നമ്മുടെ സുഭാഷിണിയമ്മ. സുഭാഷിണിയമ്മ മുട്ട മേടിക്കാൻ വന്ന വീഡിയോയാ കേട്ടോ, വീഡിയോയാ, കളയല്ലേ, വീഡിയോയാ, കാണണേ. സുഭ അയ്യോ ഞാൻ ഒരുങ്ങിയില്ലെന്ന് നോക്കേ, അയ്യോ ഞാൻ ഞാൻ ഒരുങ്ങിയ പോലും ഇല്ലെന്ന് കണ്ടോ. ഇത് നമ്മുടെ സുഭാഷിണിയമ്മ നല്ലപോലെ കണ്ടോ നിങ്ങൾ. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ നമ്മുടെ സുഭാഷിണിയമ്മ. കൂടലിക്കൂടൊക്കെ സുഭാഷിണിയമ്മ നമ്മുടെ തൊട്ട്, നമ്മുടെ പുന്നമുട്ടി നമ്മുടെ തൊട്ടടുത്ത് സുഭാഷിണിയമ്മയ്ക്കൊരു കടയുണ്ട്. സുഭാഷിണിയമ്മയും ഗോപിയച്ഛനും രണ്ട് മൂന്ന് മക്കളാണ് ഉള്ളത്, ഒരു പെണ്ണും രണ്ടാണും. ആ എന്തോ ഇവരോട് പറയാനുള്ളത്?
അവരോടൊന്നും പറയണ്ട, എന്തോ പറയാനാ.
അയ്യോ അയ്യോ ഓർക്കാപ്പുറത്തായോട്ടാ കേട്ടോ, ഒന്തോ പറയാനൊന്നും പറയണ്ട. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണണേ സുഭാഷിണിയമ്മേ.
ഞങ്ങൾ അജുവിനെ നോക്കിക്കോളാം.
ആ അങ്ങനെ നമ്മുടെ അപ്പം എല്ലാം നമ്മൾ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ അജുമോനൊന്ന് വന്ന് കഴിക്കാനിരുന്നാൽ മതി. അജുമോൻ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുക. അപ്പം നമുക്ക് അപ്പം ഒന്ന് എടുത്ത് വെക്കാം ഇനി. ആ അജിമോൻ തിന്നാൻ വന്നിരുന്നു. അവൻ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ മാറി അമ്പലത്തിലൊന്ന് പോകണം. എന്നിട്ട് ഇങ്ങനെ തന്നെ അങ്ങ് സ്കൂളിലോട്ട് പോയി. ഇന്നത്തെ ദിവസം യൂണിഫോം ഇടുന്നില്ല, നാളെ മുതൽ ഇടട്ടെ.
കഴുകിയിട്ടിട്ടില്ല.
ആ എല്ലാം എല്ലാം റെഡിയാക്കി, എല്ലാം കഴുകി റെഡിയാക്കി എല്ലാം ഉണക്കി വെച്ചേക്കുക.
ഉണ ഉണങ്ങിയില്ല.
വേണ്ടേ കണ്ടിരിക്കുന്നു.
ഉം.
എങ്ങനെയുണ്ട് തിന്ന് നോക്കിക്കേ.
തേങ്ങയുടെ രുചിയാണ്.
തേങ്ങയുടെ രുചിയെ, തേങ്ങാപ്പം.
ജീരകവും.
ആ ആ തേങ്ങയുടെയും ജീരകത്തിൻ്റെയൊക്കെ രുചിയാണ്, നല്ല രുചിയാന്ന് പറഞ്ഞ് മണപ്പിച്ച് നോക്കി ആദ്യം.
ആ വേണ്ട.
ഇത് തിന്നുന്നതാണ് നമ്മൾ മിക്കവാറും ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതുകൊണ്ട് പിന്നെ എങ്ങനെയുണ്ടക്കളെ?
സൂപ്പർ.
സൂപ്പറാന്ന് പറഞ്ഞ്. നല്ല കൊള്ളത്തില്ല, ആ വായി വെച്ചാൽ അലിഞ്ഞു പോകുമെന്ന് പറയുന്നു.
വായി വെച്ചാൽ അലിഞ്ഞു പോകും.
നല്ലതാണ്, നല്ല സോഫ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പച്ചരിയുടെ കൂടെ വെള്ളയരിയും കൂടെ ചേർക്കുമ്പോൾ അതിൻ്റേതായ ഒരു നല്ല സോഫ്റ്റ്നെസ്സാണ്. ചോറ് ചേർക്കുന്നതിനേക്കാളും നല്ലതാണ്. അങ്ങനെ ഞാൻ ഞാനിവിടെ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പണ്ട് മുതലേ ഇവിടെ അങ്ങനെയൊക്കെയാണ് നമ്മൾ അച്ചാച്ചനും എല്ലാവരും ഉണ്ടാക്കുന്നത്. ചോറൊന്നും അങ്ങനെ അരയ്ക്കാറില്ല. പിന്നെ വെള്ളയപ്പത്തിന് പിന്നെ ചിലപ്പോഴൊക്കെ നമ്മളൊരു ശകലം ചോറരയ്ക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനിയിപ്പോൾ അജിമോൻ തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവും. ഓക്കെ.
ഞാൻ ആ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് പറഞ്ഞു.
ഞങ്ങൾ
ഞങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞു.
ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോവാ.
അത് കഴിഞ്ഞ് അജിമോൻ അതുവഴി സ്കൂളിൽ അങ്ങ് പോകും. ആ ബസ്സിൽ തന്നെ അങ്ങ് പോവും.
സ്കൂളിൽ പോവാ. നമ്മളെ അവിടുന്ന് അമ്മച്ചി.
ആ
ആ ശരി, ബാ, ബാക്കി പിന്നെ എടുക്കാം.
അപ്പം ഞാനും അജിമോനും കൂടെ അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ വന്നു. ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക. അജിമോൻ ഇനി നേരെ സ്കൂളിലോട്ട് അങ്ങ് പോവും. എന്തുവാ മോന് പറയാനുള്ളത്? പറഞ്ഞേ, എന്തി നോക്ക്
ഓ, എനിക്കൊന്നും പറയാൻ.
നോക്ക്. അജിമോന് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളിനി പിന്നെ എന്നാ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പക്ഷേ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ വീഡിയോ എടുത്തില്ല. ബസ്സൊക്കെ വരാൻ സമയമായതുകൊണ്ട് അത് എടുത്തില്ല. അപ്പം thank you. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുമോ, സപ്പോർട്ട് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എല്ലാം ചെയ്യണം. അജിമോനെ ഇങ്ങോട്ടൊന്ന് നോക്ക് മോനെ.
ആ.
Okay, thank you.